ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheri's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അടിപൊളി വറുത്തരച്ച ചിക്കൻ കറി ആയിട്ടാണ് വന്നത് കേട്ടാ. അപ്പോൾ നമുക്ക് എങ്ങനെയൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കിയാലോ? അപ്പോൾ വരൂട്ടാ. ഇതേ അപ്പം നമ്മളെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നാളികേരം ചെറിയ വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ മുറി നാളികേരം കേട്ടോ ചെറിയ വെച്ചിട്ടുള്ളൂ, ഒരുപാട് നാളികേരം ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടാ. അപ്പം അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാൻ കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ അപ്പം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതേ കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇതാണ് നമ്മളെ കറിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വലിയ ജീരകമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇത് ഞാൻ കുറച്ച് മല്ലി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അപ്പം അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടാ. ഇപ്രാവശ്യം നമ്മൾ മല്ലിപ്പൊടി അല്ല ഇട്ട് കൊടുക്കണം കേട്ടാ, മല്ലി അരച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണേ. പിന്നെ ഞാൻ കുറച്ച് വറ്റൽമുളക് ഇട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം, നല്ലൊന്ന് മൊരിച്ചെടുക്കണം കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലോണം ഒന്ന് മൊരിഞ്ഞ് സെറ്റായിട്ട് വരട്ടെ. ഇതേ ഏകദേശമൊക്കെ നമ്മളെ ഇതൊക്കെ കളറ് മാറി വരുന്നുണ്ട് കേട്ടോ. നാളികേരവും മുളകും ഒക്കെ കളറ് മാറി സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതേ അപ്പം നമ്മളെ നാളികേരവും മുളകൊക്കെ ഏകദേശമൊക്കെ വറുത്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ഞാൻ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാതും കൂടി ഒരുമിച്ച് അടിച്ചെടുത്താൽ മതി കേട്ടോ. നാളികേരവും ഞാനതിപ്പോൾ ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാനായിട്ട് കുറച്ച് പത്തിരിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ പത്തിരിയുടെ മാവൊക്കെ ഞാൻ ആദ്യം തന്നെ കുഴച്ച് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചുട്ടെടുക്കാൻ പോവാണേ. അപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണു. അപ്പോൾ അതാണ് ഞാൻ പ്രത്യേകം കാണിക്കാഞ്ഞത്. അപ്പോൾ നമ്മൾ ചിക്കൻ കറിയൊക്കെ സെറ്റായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല തിളച്ച് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കണ്ടേ, ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി നോക്കാം അല്ലേ, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഉപ്പും കാര്യങ്ങളൊക്കെ പാകത്തിനുണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടി ഒന്നാണ്ട് തിളച്ച് സെറ്റാവട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഉള്ളിയൊക്കെ തൂമിച്ച് ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ അതൊക്കെ ചെയ്യാനേ. അപ്പോൾ ദാ ഏകദേശമൊക്കെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു ചട്ടി വെച്ചിട്ട് ഉള്ളി വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചട്ടി വെച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്ക് അതൊക്കെ ഒന്ന് താളിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഉള്ളിയിലാണ് താളിക്കണത്, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കട്ട് വെച്ച് കട്ട് ചെയ്ത് വെച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് സെറ്റായിട്ട് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാമല്ലേ.
അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവേണ്ടി വിചാരിക്കണു. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, പിന്നെ വീഡിയോസൊക്കെ കാണുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അത് ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം അല്ലേ, താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴാണ് നമ്മളെ ചിക്കൻ കറി ഒന്നും കൂടി പ്രത്യേക ടേസ്റ്റ് ആവുക കേട്ടോ, അതും കൂടിയാണ് ചെയ്യുമ്പോൾ. അപ്പോൾ അതാ കറിയൊക്കെ സെറ്റായി. ഇനി നമുക്ക് കഴിക്കാനുള്ള പരിപാടി നോക്കാം അല്ലേ. അപ്പോൾ നമ്മളെ കറിയൊക്കെ നല്ല കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പത്തിരിയും ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ എങ്ങനെയുണ്ട് നോക്കാല്ലേ. അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്തോളൂ, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നാളെ പുതിയൊരു വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.